ഇന്ന് ഇതുപോലൊരു സാധനം കൂടി വാങ്ങിയാലോ? ഞാനും എന്റെ കൂട്ടുകാരനും കൂടി ഇതുപോലെ ലൈറ്റൊക്കെ കത്തി പാട്ട് കേൾക്കുന്ന ഒരു പാർട്ടി ബോക്സിന് വേണ്ടി ഇന്ന് രാവിലെ മുതൽ തപ്പി നടക്കുമായിരുന്നു. അവസാനം ഞങ്ങൾ കണ്ടുപിടിച്ചു. ഞങ്ങൾ വന്ന സമയം എന്തായാലും നന്നായി. ഇപ്പോൾ ഇവിടെ എന്ത് മേടിച്ചാലും ഓഫറുണ്ട്. ഡിസ്പ്ലേ ചെയ്തതും അൺബോക്സ് ചെയ്തതുമായ എല്ലാ പ്രോഡക്റ്റുകളും എൺപത് ശതമാനം വരെ ഓഫർ വിലയിലാണ് ഇപ്പോൾ ഇവിടെ നിന്ന് കൊടുക്കുന്നത്. ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ ലാപ്ടോപ്പും വാങ്ങിക്കാൻ കഴിയും. വളരെ അപൂർവമായിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്പൺ ബോക്സ് സെയിൽ വന്നിരിക്കുന്നത്. എല്ലാ സാധനങ്ങളും വാങ്ങിക്കാൻ ഏറ്റവും ബെസ്റ്റ് അവസരം. അൺബോക്സ് ചെയ്ത സാധനങ്ങൾക്ക് പുറമേ തന്നെ അൺബോക്സ് ചെയ്യാത്ത സാധനങ്ങൾക്കും ഓഫറുണ്ട്. ഹോം തിയേറ്ററിനൊക്കെ അറുപത് ശതമാനം വരെ ഓഫറുണ്ട്. ഇയർബഡ്സിന് എൺപത് ശതമാനം, സ്മാർട്ട് വാച്ചിന് എൺപത് ശതമാനം, I T അക്സസറീസിന് അറുപത്തഞ്ച് ശതമാനം, ബ്ലൂടൂത്ത് സ്പീക്കറിന് എൺപത് ശതമാനം, ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഓഫറുണ്ട്. കൂടാതെ ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കൊടുത്തു കഴിഞ്ഞാൽ എ സി വാങ്ങിക്കാൻ കഴിയും. പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഡബിൾ ഡോറുള്ള ഫ്രിഡ്ജ് കിട്ടും. അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ മുതൽ വാഷിംഗ് മെഷീനും വാങ്ങിക്കാം. Eight piece granite cookware set ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. എട്ട് ലിറ്ററിന്റെ ബിരിയാണി പോട്ട് ഇപ്പോൾ എണ്ണൂറ്റി എൺപത്തെട്ട് രൂപയേ ഉള്ളൂ. മുപ്പത്തിരണ്ട് ഇഞ്ചുള്ള സ്മാർട്ട് ടി വി വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയും നാൽപ്പത്തിമൂന്ന് ഇഞ്ചുള്ള സ്മാർട്ട് ടി വി പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കും കിട്ടും. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എയർ ഫ്രയറും കിട്ടും. എന്താ അല്ലേ, വേറെ എവിടെ കിട്ടും ഇങ്ങനെ ഒരു ഓഫർ? ഡിസ്പ്ലേ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്ത പ്രോഡക്ട്സുകളൊക്കെ എൺപത് ശതമാനം വരെ വിലക്കുറവിൽ വാങ്ങിക്കാൻ കിട്ടുന്നത് ഒരുപാട് ക്യാഷ് സേവ് ചെയ്യാൻ പറ്റിയ ഒരു അവസരമാണ്. പിന്നെ ഒരു കാര്യം, അൺബോക്സ് ചെയ്ത എല്ലാ സാധനങ്ങളും ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് പോയി വാങ്ങിയാൽ സാധനങ്ങളൊക്കെ കിട്ടും. ജൂലൈ പതിനേഴ് മുതൽ ജൂലൈ ഇരുപത് വരെ വേറെ നാല് ദിവസം മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരു ഓഫർ. മാക്സിമം എല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണേ. ഇക്കാര്യം വലുതായിട്ട് അങ്ങനെ ആർക്കും അറിയില്ല. അറിഞ്ഞുകൂടാത്തവർക്കൊന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്തേക്കണേ. തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിലും ഈ ഒരു ഓഫർ അവൈലബിൾ ആണ്. ബാക്കിയുള്ള ഓഫേഴ്സ് എല്ലാം ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഓടിപ്പോയി എല്ലാം വാങ്ങിക്കും. അപ്പോൾ ശരി, ബൈ.